ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും ഒരുമിച്ച് നന്ദി പറയാം. ഉൽപ്പത്തി 22:17 ഇങ്ങനെ കാണുന്നു: ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. ദൈവത്താൽ അബ്രഹാം പരീക്ഷിക്കുമ്പോഴും മറുത്ത് ഒരു ചോദ്യവും ഉന്നയിച്ചില്ല. യാതൊരു പരിഭവവും പരാതികളും ഇല്ലായിരുന്നു. വാർദ്ധക്യത്തിലും ദൈവം നൽകിയ തൻ്റെ ഏകജാതനായ പുത്രനെ ദൈവത്തിന് കൊടുക്കുവാൻ കാണിച്ച ധൈര്യവും വിശ്വസ്തതയും സ്വർഗത്തിലെ ദൈവം താൻ വിശ്വസ്തൻ എന്നു കണ്ടു. ദൈവം കൽപ്പിച്ചിരുന്ന സ്ഥലത്ത് അവർ എത്തി. അബ്രഹാം ഒരു യാഗപീഠം പണിതു, വിറകടുക്കി തൻ്റെ മകൻ ഇസഹാക്കിനെ കെട്ടി യാഗപീഠത്തിന്മേൽ വിറകിന്മേൽ കിടത്തി. മകൻ്റെ ചോദ്യത്തിനു മുൻപിൽ ദൈവം കരുതും എന്ന് പറഞ്ഞ അബ്രഹാമിനു വേണ്ടി കരുതിയ ദൈവം. പ്രിയമുള്ളവരെ, അബ്രഹാമിനെ ഐശ്വര്യമായി ദൈവം അനുഗ്രഹിച്ചതിന് കാരണം ദൈവത്തോടുള്ള തൻ്റെ വിശ്വസ്തതയാണ്. നമ്മുടെ വിശ്വസ്തത ദൈവത്തോട് എത്രയുണ്ടെന്ന് ഈ പ്രഭാതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കാം. ദൈവം നമ്മോടെന്തെങ്കിലും വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തൻ തന്നെയാണ്. അതെ, അബ്രഹാമിനെ അനുഗ്രഹിച്ച, അബ്രഹാമിൻ്റെ പേർ വലുതാക്കിയ, തൻ്റെ മക്കളെ കടൽക്കരയിലെ മണൽത്തരികൾ പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും വലുതാക്കിയ ദൈവം നമ്മയും അനുഗ്രഹിക്കുവാനും പേർ വലുതാക്കുവാനും മതിയായവൻ തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.